നമസ്കാരം, gulf വാർത്തകൾ. കൊച്ചിയിൽ നിന്ന് ദോഹയിലേക്കും തിരിച്ചും പുതിയ വിമാന സർവീസുകൾ ആരംഭിച്ചിരിക്കുകയാണ് ആകാശ എയർ. കൊച്ചിക്കും ദോഹയ്ക്കും ഇടയിൽ മുംബൈ വഴി 4 പ്രതിവാര വൺ സ്റ്റോപ്പ് വിമാന സർവീസുകളാണ് ആരംഭിച്ചത്. ദോഹ ബഹ്റൈൻ സെക്ടറിൽ പ്രതിവാര സർവീസുകൾ വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിച്ച് ബഹ്റൈൻ ദേശീയ വിമാന കമ്പനി gulf എയർ. പ്രതിവാര സർവീസുകൾ 21-ൽ നിന്ന് 37ആയി ഉയർത്തിയതായി കമ്പനി അറിയിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഈ വർഷത്തെ ആദ്യ തീർത്ഥാടക സംഘം പുണ്യഭൂമിയിലെത്തി. 86 പുരുഷന്മാരും 80 സ്ത്രീകളും ഉൾപ്പെടെ 166 തീർത്ഥാടകരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഒമാനിൽ അനധികൃത ചൂതാട്ടത്തിന് 25 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെക്കൻ അൽബാത്തിന ഗവർണറേറ്റിലെ ബർഖ വിലായത്തിലുള്ള ഒരു വീട്ടിൽ ചൂതാട്ടം നടത്തിയതിനാണ് 25 പ്രവാസികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൗദിയിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി General Directorate of Civil Defence. സൗദിയിൽ നാളെ വരെ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള സ്റ്റാഫ് ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. Cardiac catheterisation, CCU, dialysis, emergency room, ICU, medical and surgical, midwife സ്പെഷ്യാലിറ്റികളിലാണ് ഒഴിവുകൾ. മലയാളി സൗദിയിൽ മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി പുളിക്കൽ പെരിയമ്പലം സ്വദേശി കുട്ടശ്ശേരി ഗോപിയാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു.